കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla rubber nursery. Bismilla rubber nursery farm and gardens, Vaniyambalam.
കരുളായി വനത്തിനുള്ളിലും പ്രചരണം കൊഴുപ്പിച്ച സ്ഥാനാർത്ഥികൾ. കരുളായി പഞ്ചായത്തിലെ അഞ്ചാം വാർഡായ നെടുങ്കയത്താണ് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് സ്ഥാനാർത്ഥികൾ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്.
വനിതാ സംവരണ വാർഡായി ഇവിടെ മൂന്ന് സ്ഥാനാർത്ഥികളാണുള്ളത്. യു ഡി എഫിനായി രഹന നെച്ചിക്കാടൻ, എൽ ഡി എഫിനായി ജിജി ജെയിംസ്, എൽ ഡി എഫിനായി ഗീത ബാലചന്ദ്രൻ എന്നിവരാണ് മത്സരിക്കുന്നത്. ഇതിൽ ഗീത മുണ്ടക്കടവ് ചേമ്പുകൊല്ലി നിവാസിയാണ്. ഇവരുടെ ഇടയിലെ ആളു തന്നെയാണ്. പഞ്ചായത്തിൽ വാർഡ് പുനർനിർണയത്തിലാണ് പുതിയ വാർഡായി നെടുങ്കയം വന്നത്. ഇതുവരെ മൈലമ്പാറ വാർഡിൽ ലയിച്ചു കിടക്കുകയായിരുന്നു ഇവിടം. ചെറുപുഴ, വളയംകുണ്ട്, വാരിക്കൽ, ഭൂമിക്കുത്ത് എന്നിവിടങ്ങളുടെ ഒരു ഭാഗവും ജി എൽ പി സ്കൂൾ കുന്നും ഈ വാർഡിലാണ് ഉൾപ്പെടുന്നതെങ്കിലും നാനൂറ്റി എഴുപത്തിയാറ് വോട്ടർമാർ കരുളായി വനത്തിനുള്ളിലെ വിവിധ ഭാഗങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ആദിവാസികളാണ്. അതിനാൽ തന്നെ ആദിവാസികൾ തന്നെയാണ് ഈ വാർഡിലെ സ്ഥാനാർത്ഥികളുടെ വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന വോട്ടർമാർ. ഇവരുടെ വോട്ടുകൾ വാങ്ങാനാണ് കാടിന്റെ വിവിധ ഭാഗങ്ങളിലും ഊരുകളിലും റോഡരികിലെ തേക്കിലും സ്ഥാനാർത്ഥികളുടെ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. മാഞ്ചേരി ഉൾപ്പെടെയുള്ള ആദിവാസി ഊരുകളിൽ ഇതിനോടകം വോട്ടഭ്യർത്ഥിച്ചുള്ള പര്യടനം സ്ഥാനാർത്ഥികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ വോട്ടെടുക്കുമ്പോൾ എല്ലാവരും വരും, എന്നാൽ അത് കഴിഞ്ഞാൽ ആരെയും കാണില്ലെന്ന് ആദിവാസികൾ പരിഭവരൂപേണ പറഞ്ഞു. നെടുങ്കയം ഊരിപ്പോൾ പുലിപ്പേടിയിലാണെന്നും വോട്ടിനേക്കാൾ പ്രധാനം പുലിപ്പേടിയിൽ നിന്നുള്ള മുക്തിയാണെന്നും ഇവർ പറയുന്നു. News bureau, Karulai.